മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിന്റെ 22-ാമത് വാർഷിക സമ്മേളനം നടത്തി. നടൻ കൃഷ്ണകുമാർ പ്രേം ഉദ്ഘാടനം ചെയ്തു.
മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിന്റെ 22-ാമത് വാർഷിക സമ്മേളനം വിവിധ പരിപാടികളോടെ നടന്നു. നടൻ കൃഷ്ണകുമാർ പ്രേം ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ ഞാൻ ഇതുപോലെയൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനും സ്കൂൾ ഡേക്കും ആനുവൽ ഡേക്കൊക്കെ ഇതുപോലെ വരുന്നതും നമ്മളൊരു പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും, സോ സ്കൂൾ ഡേയ്സ് ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്നെ ഇവിടെ ഗസ്റ്റായിട്ടാണ് വിളിച്ചത്. പക്ഷെ നിങ്ങളെ സന്തോഷമുള്ള മുഖമൊക്കെ കാണുമ്പോൾ, നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ഞാൻ എല്ലാ ദിവസവും ടിവിയിൽ വരുന്ന ആളാണ്. So I don't feel like a guest. ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെയാണ്, ഒരു ഹോസ്റ്റ് തന്നെയാണ് ഞാനിവിടെ. കാര്യം നിങ്ങളെ മിക്കവരും എന്നെ എല്ലാ ദിവസവും കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നതിലും വളരെ സന്തോഷം. ഒരു സ്പീച്ച് തുടങ്ങുമ്പോൾ അങ്ങനെയല്ലല്ലോ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, ഞാൻ അവരെയും സദസ്സിലിരിക്കുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു, എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നതിലും. പലപ്പോഴും നമുക്ക് ഷൂട്ടിങ്ങിന്റെ തിരക്കിൽ പല മീറ്റിങ്സും അല്ലെങ്കിൽ പല ഗ്യാതറിങ്സും നമുക്ക് ഒഴിവായി പോകാറുണ്ട്. ഫാമിലി പോലും പല ഫംഗ്ഷൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. And ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇങ്ങനത്തെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന് വരാറുള്ളൂ. സാധാരണ ഇങ്ങനത്തെ പ്രസംഗമൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യാറുള്ളൂ. ആരെങ്കിലുമൊക്കെ പ്രസംഗിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പ്രോഗ്രാമിന് വരാറുള്ളൂ. സോ നിങ്ങളുടെ എല്ലാം മനസ്സിലെന്താ പോകുന്നത് എനിക്കറിയാം.
സ്കൂൾ മാനേജർ ഡോക്ടർ അഞ്ചയിൽ രഘു അധ്യക്ഷനായി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമേഷ് കുമാർ, തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ കലാസന്ധ്യയുടെ ദീപപ്രോജ്വലനം നടത്തി. മഹാകവി കുമാരനാശാൻ സ്കൂൾ പ്രിൻസിപ്പൽ വിനീത ശ്രീധർ സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Central school president advocate N Anilkumar, school മുൻ പ്രിൻസിപ്പൽ ജലജാകുമാരി, ഭരണിക്കാവ്, തെക്കേക്കര ഗ്രാമപഞ്ചായത്തുകളിലെ അംഗങ്ങളായ advocate Sarath, Reji, Sreelekha, school vice principal Shakuntala Kumari, KG coordinator Sindhu Shekhar, programme കോർഡിനേറ്റർമാരായ ബീന അജിത്ത്, നിഷ അജയൻ, pre primary coordinator Anjana എന്നിവർ സംസാരിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ ജി കൃഷ്ണകുമാറിന്റെ ഗാനാലാപനത്തോടുകൂടിയാണ് കലാസന്ധ്യ ആരംഭിച്ചത്. നടൻ കൃഷ്ണകുമാർ പ്രേമിന്റെ ഭാര്യ ഡോക്ടർ ശ്രുതി കൃഷ്ണകുമാർ സംഗീത പരിപാടി അവതരിപ്പിച്ചു. കലാകായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും മഹാകവി കുമാരനാശാൻ സ്കൂളിൽ പഠിച്ച് പിൽക്കാലത്ത് വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കും വിശിഷ്ടാതിഥികൾ പുരസ്കാരങ്ങൾ നൽകി. മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിലെ വിവിധ ഹൌസുകളും സ്കൂൾ ലീഡർമാരായ ആകാശ് ആർ, അക്ഷയ് എസ് പിള്ള എന്നിവരും ചേർന്ന് വിശിഷ്ടാതിഥികൾക്ക് വരവേൽപ്പ് നൽകി. കെജി മുതൽ +2 ക്ലാസുകളിൽ വരെ നടത്തുന്ന സ്കൂളിന്റെ ശിലാസ്ഥാപനം നടത്തിയിരുന്നത് മുൻ കൃഷിമന്ത്രി കെ ആർ ഗൗരിയമ്മയായിരുന്നു.
అద్దాల మేడలున్నాయే, మేడల్లా మంచి సీరలున్నాయే,
CD Net News, Kayamkulam.